वाइडाट इखली दिले, वाइडाटाना वरे, वाइडाट इखली സീസൺ ഫോറിൽ കഴിഞ്ഞിട്ട് സീസൺ ഫൈവിൻ്റെ തുടക്കത്തിൽ ബിഗ് ബോസിൽ പോണെന്നുള്ള ആഗ്രഹം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ആയ സമയത്ത് ഞാൻ റോബിന് നല്ല ഉണ്ടായിരുന്നു അപ്പോൾ അപ്പോൾ ഞങ്ങളെ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റ് റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റൊക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത് അതിന് ശേഷമാണ് ബീൽഡറും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഓക്കെ സോ അങ്ങനെന്തായാലും സീസൺ ടാങ്കിലേക്ക് എന്താ പറയാ സീസൺ സിക്സിലേക്ക് എന്താ പറയാ വയൽക്കാടായിട്ട് പോവാൻ സാധിച്ചു പിന്നെ അഞ്ചു ലക്ഷം അല്ല നീ ഇരുപത് ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടി അല്ലേ പക്ഷെ അഞ്ചു ലക്ഷം ആണെങ്കിലും ഓക്കെ സായൻ ഞാൻ സായന്റെ കളി കണ്ടിട്ടില്ല പക്ഷെ ചില ചില വീഡിയോസ് കാണുമ്പഴത്തേക്ക് തോന്നി പിന്നെ എസ്പെഷ്യലി പുള്ളികൻ്റെ വൈഫിന്റെ എന്താ പറയാ പക്ഷെ ജനുവൻ ആണ് കേട്ടോ ഹസ്ബൻഡ് ആണെന്നൊന്നും നോക്കില്ല അതിൽ ഹാൻഡ് ഓഫ് ബിക്ക് ഹാൻഡ് ഓഫ് സപ്പോർട്ടും ചെയ്യുന്നുണ്ട് അറ്റ് ടൈം കൊടുക്കുന്നുണ്ടായിരുന്നു അല്ല സീക്രട്ട് ഏജന്റിന്റെ സീക്രട്ടറി ലൈവിലോ മറ്റേ റിയാക്ഷൻ ചെയ്യണ പോലെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിങ്ങൾ രണ്ടുപേരും കൊടുക്കുന്നത് തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ ആളുകളാണ് ആ കേ ഒരുമെട്ടോ ഒരുപെട്ടോ അല്ല ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ ഒരു വീടൊരു കാരണത്തിനപ്പുറം പറഞ്ഞ രീതി പേഴ്സണൽ ബ്ലഡ്ജോ കാര്യങ്ങളോ ഒന്നും ആരും തമ്മിലും ഇല്ല അല്ല ഇന്ന് തന്നെ ആക്ച്വലി എന്നാ റിവ്യൂ ചെയ്യുന്നതിൽ പല ചാനൽസും നേരിട്ട് ഇന്നാണ് കണ്ടത് എൻ്റെ അടുത്ത് തോന്നുന്നത് വെച്ചേട്ടാ ഞാൻ പ്രോവിനെ പറ്റി നെഗറ്റീവ് കുറേ പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞു അതൊക്കെ കുഴപ്പമില്ല പ്രോസ് ചെയ്യുക ഇപ്പം എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കില്ല എന്നാലും എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ ഇപ്പം ഞാൻ ഇപ്പം ഇപ്പം അലരാറില്ല ഭയങ്കര വലിയ രീതിയിൽ ലൗഡായിട്ട് സംസാരിക്കാറില്ല അതൊക്കെ പലർക്കും ചിലപ്പോൾ കുറച്ചൊരിക്കും അതൊരു പ്രശ്നമായിട്ട് തോന്നി അപ്പോൾ ഞാൻ മനുഷ്യരും ും നെഗറ്റീവ് അറിയുമ്പോഴാല്ലോ ബിഗ് ബോസ് പോയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു പറഞ്ഞു ഒരു സെക്കൻഡ് ഡോക്ടർ റോബിൻ വലിച്ചു കെറി സായ കൃഷ്ണ എന്നുള്ള ക്യാപ്ഷൻ ഞാൻ കണ്ടു കാണുന്നുണ്ട് കരി താങ്ക് യു സോ മച്ച് ഓക്കെ ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒറ്റ കാര്യ ഇതിലുള്ള കണ്ടസൻസ് ആണെങ്കിൽ

സിബിനാണെങ്കിൽ പ്രസിദ്ധി വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു ചോദിച്ചു കാരണത്തി നമുക്ക് വല്ല